നമ്മുടെ സോളാർ സിസ്റ്റത്തിൽ നമ്മൾ ആരും അധികം അറിയാത്ത ഒരു ഗ്രഹമുണ്ട്. നമ്മൾ പൊതുവേ കേട്ടിരിക്കുന്നത് നമ്മുടെ സോളാർ സിസ്റ്റത്തിലെ എട്ട് ഗ്രഹങ്ങളെയാണ്. അതല്ലാതെ ഒമ്പതാമത് ഒരു ഗ്രഹമുണ്ട്. ആ ഗ്രഹത്തിൻ്റെ പേരാണ് Eris. നമ്മളിന്നിവിടെ സംസാരിക്കാൻ പോകുന്നത് Eris എന്ന ഒരു ഡ്വാർഫ് പ്ലാനറ്റിനെ കുറിച്ചാണ്. ഇതെവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ഇത് നമ്മുടെ ഭൂമിയിൽ നിന്നും എത്ര ദൂരമാണ് സ്ഥിതി ചെയ്യുന്നത്? ഇതിൻ്റെ കാലാവസ്ഥ എങ്ങനെയാണ്? ഇതിനെക്കുറിച്ചെല്ലാം നമുക്ക് നോക്കാം. രണ്ടായിരത്തി മൂന്നിലാണ് Eris എന്ന ഗ്രഹത്തിനെ ആദ്യമായിട്ട് കണ്ടെത്തുന്നത്. പക്ഷേ രണ്ടായിരത്തി അഞ്ചിലാണ് ഇത് ഔദ്യോഗികമായിട്ട് പ്രഖ്യാപിച്ചത്. എറിസിൻ്റെ കണ്ടെത്തലോടുകൂടി നമ്മുടെ സോളാർ സിസ്റ്റത്തിൽ പുതിയ ഡ്വാർഫ് പ്ലാനറ്റുകൾ ഉണ്ടെന്ന് ശാസ്ത്രം തിരിച്ചറിഞ്ഞു. രണ്ടായിരത്തി ആറിലാണ് പ്ലൂട്ടോയെ ഒരു ഡ്വാർഫ് പ്ലാനറ്റായിട്ട് നമ്മൾ അംഗീകരിക്കുന്നത്. പക്ഷേ Eris എന്ന് പറയുന്ന ഈ ഗ്രഹത്തിന് പ്ലൂട്ടോയെക്കാളും കുറച്ച് വലുപ്പ കൂടുതലുണ്ട്. Eris എന്ന പ്ലാനറ്റ് സ്ഥിതി ചെയ്യുന്നത് Kuiper Belt എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ്. അതായത് നമ്മുടെ പ്ലൂട്ടോയും കഴിഞ്ഞ് കുറച്ചുകൂടി ദൂരം. ഇത് നമ്മുടെ ഭൂമിയിൽ നിന്നും ഏകദേശം തൊണ്ണൂറ്റിയാറ് പോയിൻറ്റ് നാല് ആസ്ട്രോണമിക്കൽ യൂണിറ്റ് അകലെയാണ് സ്ഥിതി ചെയ്യുന്നത്. ഒരു ആസ്ട്രോണമിക്കൽ യൂണിറ്റ് എന്ന് പറയുന്നത് ഭൂമിയും സൂര്യനും തമ്മിലുള്ള ദൂരമാണ്. ഈ ഗ്രഹം സൂര്യനിൽ നിന്നും ഒരുപാട് അകലെയാണ് സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ സൂര്യനിൽ നിന്ന് വരുന്ന വെളിച്ചം വളരെ കുറച്ച് മാത്രമേ ഈ ഗ്രഹത്തിന് ലഭിക്കാറുള്ളൂ. എറിസിൻ്റെ വ്യാസം എന്ന് പറയുന്നത് ഏകദേശം രണ്ടായിരത്തി മുന്നൂറ്റി ഇരുപത്തി ആറ് കിലോമീറ്ററാണ്. അതായത് പ്ലൂട്ടോയെക്കാളും കുറച്ച് വലുപ്പ കൂടുതലുണ്ട്. അതുപോലെ തന്നെ ഇത് ഐസ് കൊണ്ട് മൂടപ്പെട്ട ഒരു റോക്കി പ്ലാനറ്റാണ്. ഇവിടുത്തെ സർഫസ് ടെമ്പറേച്ചർ എന്ന് പറയുന്നത് ഏകദേശം മൈനസ് ഇരുന്നൂറ്റി മുപ്പത്തൊന്ന് ഡിഗ്രി സെൽഷ്യസ് ആണ്. അതുപോലെ തന്നെ എറിസിനൊരു ചന്ദ്രനുണ്ട്. അതിൻ്റെ പേരാണ് ഡൈസോംനിയ. ശാസ്ത്രീയ പഠനപ്രകാരം Kuiper Belt-ൽ Eris പോലെയുള്ള ഒരുപാട് ഡ്വാർഫ് പ്ലാനറ്റ് ഉണ്ടാവാൻ സാധ്യതയുണ്ടെന്നാണ് പറയപ്പെടുന്നത്. എറിസിൻ്റെ നിറമെന്ന് പറയുന്നത് മഞ്ഞു മൂടിയ ഒരു വെളുത്ത നിറമാണ്, അല്ലാതെ മഞ്ഞ നിറമല്ല. ഇത് വളരെ ദൂരം സ്ഥിതി ചെയ്യുന്നതുകൊണ്ട് തന്നെ നമുക്ക് ടെലിസ്കോപ്പിൻ്റെ സഹായത്തോടു കൂടി മാത്രമേ ഇതിനെ കാണാൻ പറ്റൂ. എറിസിന് അതിൻ്റെ നക്ഷത്രത്തെ പൂർണ്ണമായും ചുറ്റാൻ ഏകദേശം ഭൂമിയിലെ അഞ്ഞൂറ്റി അമ്പത്തിയേഴ് വർഷമെടുക്കും. ഇത് Kuiper Belt-ൽ തന്നെ ഏറ്റവും ദൂരം സ്ഥിതി ചെയ്യുന്ന ഒരു ഡ്വാർഫ് പ്ലാനറ്റുകളിൽ ഒന്നാണ്. ഇതുപോലെ പല ഡ്വാർഫ് പ്ലാനറ്റുകളും നമ്മുടെ Kuiper Belt-ലുണ്ട്. അതിനെക്കുറിച്ചെല്ലാം ഇപ്പോൾ പഠനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുമുണ്ട്. എറിസിനെക്കുറിച്ച് നമ്മൾ കൂടുതൽ പഠിക്കുന്നത് California search for new horizon project വഴിയാണ്. എറിസിൻ്റെ ചന്ദ്രനായ ഡൈസോംനിയെ കണ്ടെത്തി എറിസിൻ്റെ ഭ്രമണപഥം കണ്ടുപിടിച്ചു. ഇതിലൂടെ എറിസിൻ്റെ വലുപ്പം കൃത്യമായിട്ട് അളക്കാൻ ശാസ്ത്രത്തിന് സാധിച്ചു. നമ്മുടെ ഭൂമിയിലേക്കടിക്കുന്ന സൂര്യൻ്റെ വെളിച്ചത്തിൻ്റെ ഏകദേശം ഒമ്പതിലൊന്ന് മാത്രമേ എറിസിലെത്തുന്നുള്ളൂ.
നിങ്ങൾക്കെന്താണ് തോന്നുന്നത്? ഇവിടെ വല്ല ജീവനുണ്ടാവാനും സാധ്യതയുണ്ടോ? ഇവിടുത്തെ കൊടും തണുപ്പ് ജീവന് ശരിക്കുമൊരു വെല്ലുവിളി തന്നെയാണ്. എന്നിരുന്നാലും സർഫസിനടിയിൽ ചിലപ്പോൾ ജീവനുണ്ടാകാനുള്ള സാധ്യതയുണ്ടെന്നാണ് പറയപ്പെടുന്നത്. പക്ഷേ അതൊന്നും സ്ഥിരീകരിച്ചിട്ടില്ല. രണ്ടായിരത്തി ആറിൽ പ്ലൂട്ടോയെ ഒരു ഡ്വാർഫ് പ്ലാനറ്റായിട്ട് അംഗീകരിക്കപ്പെട്ടു. അതിനു പുറമെ എറിസിനെയും ഒരു ഡ്വാർഫ് പ്ലാനറ്റായിട്ട് അംഗീകരിച്ചു. പൊതുവെ Eris എന്ന പ്ലാനറ്റിനെ കുറിച്ച് കൂടുതൽ ആരും ചർച്ച ചെയ്യുന്നത് കണ്ടിട്ടില്ല. കാരണം അത് നമ്മളിൽ നിന്നും ഒരുപാട് അകലെയാണ് സ്ഥിതി ചെയ്യുന്നത്. ചിലപ്പോൾ അതുകൊണ്ടായിരിക്കാം ഇതിനെപ്പറ്റി കൂടുതൽ പഠനങ്ങളൊന്നും നടക്കാത്തതും. ശരിക്കും ഈ Eris എന്ന പ്ലാനറ്റ് തരുന്നത് നമുക്ക് പുതിയൊരു പ്രതീക്ഷയാണ്. കാരണം നമ്മുടെ സോളാർ സിസ്റ്റത്തിൽ തന്നെ ഒരുപാട് ഇതുപോലത്തെ ഡ്വാർഫ് പ്ലാനറ്റുകൾ ഉണ്ടെന്നുള്ള പ്രതീക്ഷ. ജെയിംസ് വെബ് ടെലിസ്കോപ്പിൻ്റെ സഹായത്തോടു കൂടി എറിസിൽ മീഥെയിൻ്റെയും നിട്രജൻ്റെയും സാന്നിധ്യം കണ്ടുപിടിച്ചു. അങ്ങനെയാണ് ഇത് പ്ലൂട്ടോ പോലെ ഒരു ഐസി വേൾഡാണെന്ന് ശാസ്ത്രത്തിന് മനസ്സിലായത്. എന്തായാലും Eris എന്ന ഈ പ്ലാനറ്റിനെ കുറിച്ചുള്ള വീഡിയോ നിങ്ങൾക്കിവിടെ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കുക. നിങ്ങളുടെ സപ്പോർട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതുപോലത്തെ വീഡിയോ ഇനിയും ആഡ് ചെയ്യാൻ പറ്റുന്നതായിരിക്കും. അതുകൊണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കുക. അതുപോലെ തന്നെ ഈ വീഡിയോ ലൈക്ക് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പം ഇതുപോലത്തെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. അതുവരേക്കും ഗുഡ് ബൈ.